കൊച്ചി ധനുഷ്കോടി ദേശീയപാത നിർമ്മാണ നിരോധനം സംബന്ധിച്ച യു ഡി എഫ് ഹർത്താലിനെ തള്ളി സി പി ഐ എം രംഗത്തെത്തി. യു ഡി എഫ് രാഷ്ട്രീയ മുതലെടുപ്പിനു വേണ്ടി ഒരു മാസത്തിൽ രണ്ട് ഹർത്താൽ നടത്തി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണെന്ന് C P I M Adimaly area secretary Chandy P Alexander പറഞ്ഞു. ഓഗസ്റ്റ് അഞ്ചിന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന യോഗത്തിൽ പ്രശ്നപരിഹാരമുണ്ടാകും. ചില സംഘടനകളെ ചേർത്ത് യു ഡി എഫ് നടത്തുന്ന ഹർത്താൽ ജനവിരുദ്ധ ഹർത്താലാണെന്നും സി പി ഐ എം നേതൃത്വം വ്യക്തമാക്കി.
ദേശീയപാത സംരക്ഷണ സമിതിയും യു ഡി എഫും നടത്തുന്ന ഹർത്താലിനും ലോങ് മാർച്ചിനുമെതിരെ സി പി എം രംഗത്തെത്തി. ഹർത്താലിനെയും പ്രതിഷേധങ്ങളെയും തള്ളിക്കളയുന്നതായി സി പി എം നേതൃത്വം പറഞ്ഞു. കഴിഞ്ഞ ജൂൺ ഇരുപത്തിരണ്ടിന് ഹൈക്കോടതിയിൽ വനം വകുപ്പ് പുനഃപരിശോധനാ ഹർജി നൽകരുതെന്ന് ആവശ്യപ്പെട്ട് സർവകക്ഷിയോഗം അടിമാലിയിൽ ചേരുകയും യോഗ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ ജനപ്രതിനിധികളും വിവിധ കക്ഷി നേതാക്കളും വ്യാപാരികളും ചേർന്ന് മുഖ്യമന്ത്രിയെയും വനം വകുപ്പ് മന്ത്രിയെയും ചീഫ് സെക്രട്ടറിയെയും കണ്ടിരുന്നു. തുടർന്ന് മുഖ്യമന്ത്രി വനംവകുപ്പിന് റിവ്യൂ പെറ്റീഷൻ നൽകരുതെന്ന് കർശന നിർദ്ദേശം നൽകിയിരുന്നു. ജില്ലാ കളക്ടർ ദുരന്ത നിവാരണ നിയമപ്രകാരം മരങ്ങൾ മുറിച്ചു നീക്കാൻ ഉത്തരവിടുകയും ഇതിനെതിരെ എം എൻ ജയേന്ദ്രൻ കോടതിയെ സമീപിക്കുകയുമായിരുന്നു. അന്ന് കോടതി ഇടപെടലിലൂടെ റോഡ് നിർമ്മാണം നടന്നുവരവെയാണ് വീണ്ടും എം എൻ ജയേന്ദ്രൻ ഹൈക്കോടതിയെ സമീപിച്ചത്. തുടർന്നാണ് ദേശീയപാത നിർമ്മാണം നിർത്തിവച്ചത്. എന്നാൽ വിഷയത്തിൽ ഇടുക്കി എം പിയോ ദേശീയപാത അതോറിറ്റിയോ ഇടപെടാൻ തയ്യാറായിട്ടില്ലെന്ന് C P M Adimaly area secretary Chandy P Alexander പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, ഈ നിർമ്മാണം വന്ന ഈ റോഡ് നിർത്തിവെക്കാൻ കോടതി ഒരു ഉത്തരവിട്ടിട്ടില്ല. എന്നാൽ പ്രിയ ഇവിടെ ഇതിൻ്റെ ഒരു നിർവഹണ ആൾ എന്ന നിലയിൽ കേന്ദ്രത്തിൻ്റെ ആളാണ് എം പി. എന്നാൽ എം പി ഈ കാര്യത്തിൽ ഇടപെട്ടോ? എം പി യഥാസമയം കോടതിയിൽ ഇത് സംബന്ധിച്ച് എം പിയോ നാഷണൽ ഹൈവേ അതോറിറ്റിയോ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ ഇങ്ങനൊരു സംഭവം പെടുത്തിയിരുന്നില്ല. മുഖ്യമന്ത്രി ഇവിടെ ഉണ്ടായിരുന്നില്ല. മുഖ്യമന്ത്രി വരുമ്പോൾ ഈ കാര്യം പഠിച്ചു. വനം വകുപ്പിന് വേണ്ടി ഹാജരായിക്കൊണ്ടിരുന്ന അഡ്വക്കേറ്റ് ജനറൽ അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽ നാഗരാജനെ മാറ്റുകയും അഡ്വക്കേറ്റ് മനോജിനെ ഏൽപ്പിക്കുകയും ചെയ്തുകൊണ്ട് ആ ഗവൺമെൻറ് പെട്ടെന്ന് തന്നെ നടപടി സ്വീകരിച്ചു.
ഹൈക്കോടതി റോഡ് നിർമ്മാണം നിരോധിച്ചിട്ടില്ല. ചീഫ് സെക്രട്ടറിയോട് സത്യവാങ്മൂലം നൽകാനാണ് കോടതി ആവശ്യപ്പെട്ടിട്ടുള്ളത്. കോടതിയിൽ വിഷയം വന്നപ്പോൾ ദേശീയപാത അധികൃതർ ആരും കോടതിയിൽ ഹാജരായില്ല. എം പിയുടെ ഭാഗത്തു നിന്നും ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും അലംഭാവമാണ് ഉണ്ടായത്. പ്രശ്നം പരിഹരിക്കുന്നതിന് എല്ലാവരും യോജിച്ച് നിൽക്കുകയാണ് വേണ്ടതെന്നും അല്ലാതെ യു ഡി എഫ് ഹർത്താലുകൾ നടത്തി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയല്ല ചെയ്യേണ്ടതെന്നും ചാണ്ടി പി അലക്സാണ്ടർ കൂട്ടിച്ചേർത്തു.
പരിഹരിക്കുന്നതിന് എല്ലാവരും യോജിച്ച് നിന്ന് വളരെ പെട്ടെന്ന് പരിഹരിക്കാവുന്ന ഒരു കാര്യത്തിന് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ടാണ് യു ഡി എഫ് ഒരു മാസം രണ്ട് ഹർത്താൽ ജനങ്ങളെ ജീവിക്കാൻ അനുവദിക്കാത്ത സാഹചര്യത്തിലേക്ക് പോവുകയാണ്. ഏതായാലും കൊച്ചി ധനുഷ്കോടി ദേശീയപാത ഒരു കാരണവശാലും അടയ്ക്കുന്ന പ്രശ്നമില്ലെന്ന് മാത്രമല്ല, അഞ്ചാം തീയതി മുഖ്യമന്ത്രി വിളിച്ചിട്ടുള്ള യോഗത്തിൽ തീരുമാനമാകുന്നതും കോടതിയുടെ അടുത്ത സിറ്റിങ്ങോടുകൂടി യഥാർത്ഥം കോടതിയെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഈ റോഡിന്റെ നിർമ്മാണം ആരംഭിക്കും.
ദേശീയപാത നിർമ്മാണം ആരംഭിക്കാൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെന്നും ചില സംഘടനകളെ കൂട്ടുപിടിച്ച് യു ഡി എഫ് നടത്തുന്ന ഹർത്താൽ ജനവിരുദ്ധ ഹർത്താലാണെന്നും സി പി എം നേതാക്കൾ പറഞ്ഞു. ദേശീയപാത വിഷയം സംബന്ധിച്ച വാദപ്രതിവാദങ്ങളും പ്രതിഷേധങ്ങളും പുരോഗമിക്കുമ്പോഴും ദേശീയപാത നിർമ്മാണം വൈകാതെ പുനരാരംഭിക്കാനാകുമെന്നാണ് കരുതുന്നതെന്ന് ദേശീയപാത അതോറിറ്റി അധികൃതർ വ്യക്തമാക്കി. News bureau, Adimaly.